ഹായ് ഫ്രണ്ട്സ്, പേസ്റ്റ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കിടിലൻ ടിപ്പുകളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തീർന്നു കഴിഞ്ഞിട്ടുള്ള പേസ്റ്റുകളുടെ ട്യൂബ് ഉണ്ടെങ്കിൽ ഇനി കളയേണ്ട കേട്ടോ. ഇത് ഉപയോഗിച്ച് ധാരാളം ടിപ്പുകൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടി ഇതിൻ്റെ ഈ ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം നിങ്ങൾക്ക് ഇത് വെച്ചുള്ള ഉപകാരങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ കത്തിയൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലിട്ട് റബ്ബർ ബാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് എവിടെ വേണമെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാം. യാത്ര പോകുമ്പോഴും ട്രിപ്പ് പോകുന്ന സമയത്തൊക്കെ കത്തിന്റെ ഉപയോഗം ഉണ്ടെങ്കിൽ നമുക്ക് കത്തി കൈവിരൽ തട്ടി മുറിയാതിരിക്കാനൊക്കെ ഏറ്റവും സേഫായിട്ടുള്ളൊരു സംഗതിയാണിത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരല്പം പോലും നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകില്ല. അതുപോലെ തന്നെ ടൂത്ത് ബ്രഷൊക്കെ സൂക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണിത്. ഇതുപോലെ കൂറ, അതുപോലെ പല്ലി എന്നിവയൊന്നും നക്കുകയോ അതോ കടിക്കുകയോ ഒന്നുമില്ല, അരിക്കുക പോലുമില്ല. ഇതുപോലെ ടൂത്ത് ബ്രഷൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വിട്ട് ഇതിന് ശേഷം നമ്മൾ റബ്ബർ ബാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇട്ടാൽ തന്നെ ടൈറ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായി നിങ്ങൾക്ക് കൊണ്ട് നടക്കാൻ എവിടെ വേണമെങ്കിലും ബാത്റൂമിലൊക്കെ നിങ്ങൾക്കിത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രഷ് എപ്പോഴും സേഫായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമുക്ക് ഇതുപോലെയുള്ള കാലി ട്യൂബ് ഉണ്ടെങ്കിൽ നമ്മളുടെ കത്രിക അതുപോലെ നെയിൽ കട്ടറൊക്കെ മൂർച്ച കൂട്ടാൻ ഇത് വളരെ സഹായകരമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗങ്ങൾ, ഈ തെറ്റ ഭാഗമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുറിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ട്യൂബ് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കത്രികക്കും അതുപോലെ തന്നെ നെയിൽ കട്ടറിനൊക്കെ മൂർച്ച കൂടാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നന്നായി മൂർച്ച കൂടുന്ന ഒരു ടിപ്പാണ്. ഈ ഭാഗത്തും അതിൻ്റെ തെറ്റ ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് മൂർച്ച കൂടുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പലരും ഇത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗം കൊണ്ട്, ഈ ഭാഗം നിങ്ങൾ കളയേണ്ട കേട്ടോ. ആ ഭാഗം കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതുപോലെയുള്ള കുപ്പികളിലൊക്കെ നമുക്ക് എന്തെങ്കിലും എണ്ണ അതുപോലെ എന്തെങ്കിലുമൊക്കെ പാരണമെങ്കിൽ ഇത് വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ അതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതാ ഇങ്ങനെ പാരുകയാണെങ്കിൽ, ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ സിമ്പിളായിട്ട് അതിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നല്ലൊരു മെഷർമെൻ്റ് ആയിട്ടും അതുപോലെ തന്നെ ഒരു ഇതായിട്ടൊക്കെ നമുക്ക് അളവുകോലായിട്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ രണ്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ട്യൂബ് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ ഇത് നിങ്ങൾ പലരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. ഇത് പലരും കളയാറാണ് പതിവ്. അപ്പോൾ ഇനി സൂക്ഷിച്ച് വെച്ചോളൂ കേട്ടോ. പിന്നെ മറ്റൊരു കിടിലൻ ടിപ്പ് എന്ന് പറയുന്നത് ഇത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളത്തിൽ ഇതിൻ്റെ ഈ ട്യൂബിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കുന്നത് കണ്ടോ. ഇപ്പോൾ നന്നായി ഇതിൽ ലയിക്കുന്നതിൻ്റെ ലായനി, പേസ്റ്റിൻ്റെ ലായനി എന്തായാലും കുറച്ച് അതിലുണ്ടാവും. അപ്പോൾ ഇത് ഈ കഞ്ഞിവെള്ളം കൂടി ചേരുകയാണെങ്കിൽ നല്ലൊരു അണുനാശിനിയാണ്. നമ്മുടെ സിങ്കിലൊക്കെ ഉണ്ടാകുന്ന പല്ലി, പാറ്റ ഇവയൊക്കെ തുരുത്താനും ബാക്ടീരിയയൊക്കെ കൊല്ലാനും രാത്രി കിടക്കുന്ന നേരം നമുക്ക് ഈ സിങ്കിൽ ഇത് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പിറ്റേന്നൊക്കെ കൊത്തളങ്ങ അതുപോലെ പാറ്റ ഇവയുടെ ശല്യമൊന്നും നമുക്കുണ്ടാവില്ല. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. പിന്നെ പേസ്റ്റിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ ഇനി കളയേണ്ട, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്.